നമ്മുടെ ലാർക്കിൻ്റെ എക്സോട്ടിക്കിലെ നമ്മുടെ ആ പോസ്റ്റിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു മീൻ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് കാണാം. ഒരു നല്ലൊരു തടവരലിനെ അടിച്ചു കയറ്റുന്നത് കാണിച്ചു തരാം. വാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. സൈസ് വരാല് കേട്ടോ. നമ്മുടെ എക്സോട്ടിക്കൽ അടിച്ച മീനെ കണ്ടോ?
നാടൻ വരാല.
ഞാൻ പറഞ്ഞില്ല മീൻ നടക്കുന്നത്.
ആ മീനല്ല, ആ മീനല്ല അത്.
ലാർക്കിൻ്റെ എക്സോട്ടിക്കൽ രണ്ടാമത്തത്, എക്സോട്ടിക്കൽ മൂന്നാമത്തത്. യെസ്, ഞാൻ പറഞ്ഞില്ല നാലാമത്തെ മീനവിടെ വന്നിട്ടുണ്ടത്.
ഒട്ടക്ക സാധനം.
എക്സോട്ടിക്കൽ നാലാമത്തെ. lark പൊളിയാ. ലാർക്കൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തില്ല ഇത്രയും മീൻ.